ഇടുക്കിയിലെ പനംകുട്ടിയിൽ വൻ മരം കടപുഴകി വീണു. അടിമാലി കുമളി സംസ്ഥാന പാതയിലാണ് മരം വീണത്. ചെറിയ വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഈ വഴി കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ രാഹുൽ വിജയൻ നൽകും. രാഹുൽ, യഥാർത്ഥത്തിൽ ഈ ഒരു ഭാഗത്തുകൂടി വണ്ടികൾ വിട്ടു തുടങ്ങിയപ്പോൾ ഗതാഗതം കുറച്ച് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞോ? Good morning.
SKN, ചെറിയ വാഹനങ്ങൾ മാത്രമാണ് നിലവിൽ ഈ വഴി ഗതാഗതം ഈ അടിമാലി കുമളി സംസ്ഥാന പാതയിലൂടെ കടത്തിവിടുന്നത്. പനംകുട്ടിയിൽ വലിയ മരം ഇന്ന് പുലർച്ചയോടുകൂടിയാണ് കടപുഴകി വീണത്. ശക്തമായ മഴയൊന്നുമില്ലായിരുന്നു, പക്ഷേ ആ പുലർച്ചെ വീശിയ കാറ്റിൽ ഈ മരം കടപുഴകി വീണതാകാമെന്നുള്ളതാണ് ഒരു നിഗമനത്തിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും അടിമാലിയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി ഈ മരം മുറിച്ചു മാറ്റാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. JCB ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മരം മാറ്റാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. ഒരു ഇലക്ട്രിക് പോസ്റ്റിന്റെ മുകളിലേക്ക് മരം കുറുകെ വീണ് കിടക്കുകയാണ്. അതിനടിയിലൂടെ ചെറിയ വാഹനങ്ങൾ താൽക്കാലികമായി കടത്തിവിടുന്നുണ്ട്. അതിന്റെ ഒരു സൈഡിൽ മാത്രം ആ മരങ്ങൾ, ശിഖരങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ടാണ് ഈ ഗതാഗതം ഇപ്പോൾ ഈ ചെറു വാഹനങ്ങൾ മാത്രം കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വാഹനങ്ങൾ കടത്തിവിടണമെങ്കിൽ ആ മരം പൂർണ്ണമായും മുറിച്ചു മാറ്റേണ്ടതുണ്ട്, അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള അപകടം ഉണ്ടാകാനുള്ള സാധ്യത വീണ്ടുമുണ്ട്. ആ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഒടിഞ്ഞ ലൈൻ കമ്പിയൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി മാത്രമേ ഈ മരം അവിടെ നിന്ന് മുറിച്ചു മാറ്റാനുള്ള ആ നടപടി ഉണ്ടാവുകയുള്ളൂ. അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. SKN.
Thank you. Rahul വിജയനാണ് വിവരങ്ങൾ നൽകിയത്.